സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇൻസ്റ്റഗ്രാമിലെ ഏറ്റവും കൂടുതൽ ആളുകൾ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടത് നമ്മളെ അരീക്കോട്ടുകാരനായ റിസ്വാൻ്റെ freestyle, football freestyle video ആണ്. ഫുട്ബോൾ ഫ്രീ സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരു വലിയ പ്രൊഫഷൻ തന്നെയാണ്. നമ്മളെ കേരളത്തിൽ ഇപ്പോൾ അടുത്താണത് സുപരിചിതമായി വന്നതെങ്കിൽ കൂടി ലോകത്ത് ഭയങ്കര പ്രചാരമുള്ള ഒരു സംഭവമാണ് ഫുട്ബോൾ ഫ്രീ സ്റ്റൈൽ എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളെ ഇടയിലും നല്ല ഫുട്ബോൾ ഫ്രീ സ്റ്റൈലർമാരുണ്ടാവും. ചിലപ്പോൾ ചെറിയ കുട്ടികളാവാം, വലിയ ആളുകളാവാം, വയസ്സന്മാരാവാം, ആണുങ്ങളാവാം, പെണ്ണുങ്ങളാവാം, ഇങ്ങനെ പല കാറ്റഗറിയിലുള്ള നല്ല ഫുട്ബോൾ ഫ്രീ സ്റ്റൈലേഴ്സ് ഉണ്ടാവും. പക്ഷേ ഈ ഫുട്ബോൾ സ്കില്ലുകൾ ആളുകൾക്ക് മുന്നിൽ കൊണ്ടുവരാൻ ചിലപ്പോൾ നാണം കൊണ്ട് മടിയുള്ള ആളുകളുണ്ടാവും. ചിലപ്പോൾ ഇതെങ്ങനെ ആളുകളിലേക്ക് എത്തിക്കുക എന്ന് കൺഫ്യൂഷനുള്ള, അതിൻ്റെ ഒരു വഴി അറിയാത്ത ആളുകളുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നല്ല ഫുട്ബോൾ ഫ്രീ സ്റ്റൈലർ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ my game എന്ന നമ്മളെ ഈ ചാനൽ ഒരു ഇവൻറ്റ് നടത്താൻ പോവാണ്. നല്ല ചുള്ളം ഫ്രീ സ്റ്റൈലേഴ്സിനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കങ്ങനെ കഴിവുണ്ടെങ്കിൽ നിങ്ങളൊരു 20 സെക്കൻഡുള്ള ഒരു വീഡിയോ നമ്മളെ my game Instagram പേജിലേക്ക് സെൻഡ് ചെയ്യുക. ഓക്കെ, നമ്മളെന്തായാലും ഓൾ കേരള ഫുട്ബോൾ ഫ്രീ സ്റ്റൈലേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഹണ്ട് തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ അയച്ചു തരുന്ന സാധനം നമുക്ക് തൃപ്തിപ്പെടുകയാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് നമ്മൾ നിങ്ങളെ കാണും. എന്നിട്ട് നമ്മളെ ഇവൻറ്റിൻ്റെ ഭാഗമാക്കും. അപ്പോൾ നാണോ മാനോ ഒന്നും നോക്കണ്ട, നിങ്ങൾ നല്ല ഫുട്ബോൾ ഫ്രീ സ്റ്റൈലറാണെങ്കിൽ നിങ്ങൾക്ക് ഇതാണ് നിങ്ങളുടെ വഴി. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ചക്കട്ടപ്പം മുയൽ ചത്തു എന്നുള്ള മാതിരിയുള്ള ഫ്രീ സ്റ്റൈലേഴ്സ് അല്ല, എപ്പോഴെങ്കിലും ഒരു ടയറിനുള്ളിലേക്ക് അടിച്ചു കയറ്റുന്ന ഒരു വീഡിയോ അല്ല. പെർഫെക്റ്റ് ആയിട്ടുള്ള ഇതുപോലെ ഇതാ കണ്ടില്ലേ, ഇതുപോലെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമെങ്കിൽ അയച്ചു തന്നോളൂ. നമ്മൾ പിന്നെ ഇവൻ്റ് എപ്പോഴാണ് നടക്കുക, എവിടെ വെച്ചാൽ നടക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും this is your opportunity. Okay, let's go. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.